കേട്ടെ.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് എന്നാ മഞ്ഞിൽ പോവാണ്. അപ്പം നമ്മൾ പോകുന്നത് മണാലിയിലാണ്.
ഇവിടെ കോഴിയാ?
കോഴി. അതെ.
ഓ.
കഴിഞ്ഞ പ്രാവശ്യം കോഴി അവിടെ രണ്ട് മുട്ട ഇട്ടു.
ആ, നോക്കട്ടെ.
ആ ശരി, ഇവിടെ മൂന്ന് മുട്ട ഇട്ടിട്ടുണ്ട്.
ആ, മൂന്ന് മുട്ടയുണ്ടല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം രണ്ട് മുട്ടയായിരുന്നു, ഈ പ്രാവശ്യം മൂന്ന് മുട്ടയായിരുന്നു.
ആ.
കോഴികൾക്ക് നല്ല മുറിയുണ്ടല്ലോ മുട്ടയൊക്കെ ഇടാൻ. കോഴികൾക്ക് നല്ല മുട്ട ഇടാൻ മുറിയൊക്കെ ഉണ്ടല്ലോ.
ഉം.
ആ, അത് കോഴികൾ ഇങ്ങനെയൊക്കെ ചെയ്യും.
ആ.
അപ്പയും മുട്ടയൊക്കെ ഇടുന്നത് കോഴിക്കാ.
ഉം.
കമ്പല്ലടാ, അതൊരു തോല. കമ്പല്ല. കമ്പിന് പറയുന്ന നമ്മുടെ ചൂരലെന്നാ.
ഉം.
ശരിക്കും.
ഉം. വാ, അപ്പം എങ്ങോട്ടാ പോണേ? നമ്മളെങ്ങോട്ടാ പോണേ?
മഞ്ഞില്.
ഏ?
മഞ്ഞില്.
മഞ്ഞിലോ?
ആ.
എവിടെ മഞ്ഞ്?
എന്നാ മടാലിയില്.
മണാലിയിലോ?
ആ.
മണാലി എവിടെ?
എന്നാ മടാലിയോ?
ആ.
മടാലി എറണാകുളത്തുണ്ട്.
മണാലി എറണാകുളത്താണോ?
എടാ, നിനക്ക് ഈ ചെരുപ്പില്ലേ?
എന്നെ ചെയ്യണ്ടേ?
മോഡിഫൈ ചെയ്തെടുക്കണം.
എന്നെ
ഈ ബോളുള്ള സാധനം വെച്ചിരിക്കണം. എന്നിട്ട് ലംബോർഗിനിയുടെ എല്ലാ കളറും വെക്കാം, അല്ലേടാ വെച്ചാലോ?
ബാ, അതേ മഞ്ഞ് വരുന്നുണ്ട്. അവിടെ മഞ്ഞ് വരുന്നുണ്ട്. ദേ ഇവിടെ.
ശരിയാണല്ലോ, ദേ അവിടെ മഞ്ഞ് വരുന്നുണ്ട്.
ഉം.
അവിടെ മഞ്ഞ് വരുന്നുണ്ട്.
ഇല്ലേ?
അവിടെ മഞ്ഞ് വരുന്നുണ്ടല്ലോ. അവിടെ മലയില മഞ്ഞ് വരുന്നത്.
ഉം. ഉം. ഉം.
ദേ അവിടെ അവിടെ ദേ ആ മലയിലുണ്ടോ? ദേ അവിടെ ആ മലയിലുണ്ട്.
ആ, മഴ, മഞ്ഞും വരുന്നുണ്ട്, മഴയും വരുന്നുണ്ട്.
ശരിയാ.
ഉം.
ആ.
ആ.
അപ്പം മലയുടെ മുകളിൽ മഞ്ഞൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പം കാണാൻ പോ.
കാണാൻ പോവാം. വാ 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 വാ.
കോഴി അവിടെ നിന്നോട്ടെ. കോഴി അതിൻ്റെ അകത്ത് നിന്നോട്ടെ.
വാ.
ഈ സൈഡിൽ കൂടെ കയറാം. ചാടിക്കോ കിച്ചു, ചാടിക്കോടാ. ആ, ചാടിക്കോ. കേറിക്കോ, കേറിക്കോ, കേറിക്കോ. കേറി വാടാ, പതുക്കെ കൈ പിടിക്കാം. പിടിച്ചോ? കമ്പ് കമ്പ് അതിന് മാറിയെന്നോ? നമുക്ക് ഇവിടെ നിന്ന് കാണാം.
അവിടെ, ഇതവിടെ, ഇതവിടെ.
ഏറ്റവും മുകളിൽ പോ.
ഉം, പോ.
കേട്ടോ.
എങ്ങോട്ടാ പോണേ?
മഞ്ഞ്
മഞ്ഞോ? മഞ്ഞുണ്ടോ?
ഉണ്ടല്ലോ.
ഉണ്ടോ?
ആ ആ മലയുടെ
ഉണ്ടോ? ആ ഉണ്ടോ നോക്കാം, മഞ്ഞുണ്ടോ നോക്കാം. പാ
ഏറ്റവും മുകളിൽ കൂടി കയറാം.
പാ.
എന്റെ കളി വെള്ളം വെള്ളം.
വെള്ളോ? ആ കുഴപ്പമില്ല, പാ.
ഞാനല്ലേടാ ഫ്രണ്ടിരുന്ന.
ഉം.
അപ്പി അപ്പി കണ്ടോ?
പോടാ അപ്പിയോ, പോടാ.
അപ്പി
അവിടെ അപ്പിയൊന്നും ഇല്ല, പോ.
അത്തി അത്ത അത്ത.
അട്ടയൊക്കെ അവിടെ ഉണ്ട്, പോ. അട്ട ഉണ്ട്.
എടാ ആ ഇവിടുന്ന് മഞ്ഞ് കാണാലോ.
കാണാമോ? കുറച്ചുകൂടി മുകളിലേക്ക് നോക്കൂ.
കുറച്ചും കൂടെ. ആ ഇവിടും കാണാം, പക്ഷേ മഴ നിന്നോട് കാണാൻ പറ്റില്ല. കുറച്ചും കൂടെ മുകളിൽ കൂടി കയറുള്ളൂ. എടാ ഈ വഴിയുള്ളടത്ത് കുറച്ചും കൂടി പോ.
അങ്ങോട്ട് പോണ്ട, ഇത് ഇവിടെ നിന്നാൽ മതി. ഇത് അങ്ങോട്ട് നോക്കൂ, അവിടെ വന്നു, അങ്ങോട്ട് നോക്കൂ. അവിടെ വന്ന് മഞ്ഞ് കാണാം. ഇത് മഴയാ വന്നെ. അയ്യോ നോക്കോ, അങ്ങോട്ട് നോക്കൂ. കാണാവോ?
ഇപ്പൊ കാണാലോ.
ആ കുറച്ചുകൂടി പൊക്കോ, അങ്ങോട്ട് നോക്കൂ. വെള്ളം പോകണ്ടോ?
അവിടെ
എവിടെ വെള്ളം പോണേ?
ഇവിടെ.
ആ അതെവിടെ അല്ലേ? ആ
എടാ നീ ഇങ്ങോട്ട് വാടാ.
അതിലെ വെള്ളം പോകുന്നുണ്ട്.
വാ, കൈ പിടിച്ചു വാട്ടോ. കൈ പിടിച്ചോ. വെള്ളം
ആ അതേ മഴ വരുന്നുണ്ട് കേട്ടോ.
അവിടെ ഇവിടെ
മഴയാണോ മഞ്ഞാണോ?
മഞ്ഞ്.
മഞ്ഞാണോ?
ആ പൂളിലുണ്ട് മഞ്ഞ. എടാ വെച്ചു. അതെ, ഇത് കാണാൻ, വീട് കാണാൻ പറ്റും, ആ വെള്ള കളറാ. ഓക്കെ ഓക്കെ. ആ അപ്പൊ അവിടെ ഒരു വീട് കാണാൻ പറ്റുമോ? ആ അപ്പൊ അവിടെ വീണയും പിന്നെ
എന്താ ഞാൻ രഹസ്യം പറയണേ?
പിന്നെ ഉണ്ടല്ലോ വീണമ്മയും പിന്നെ അച്ഛനും കൂടി അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത് ഓർമ്മ കിട്ടിയടാ. ആ ആ അപ്പൊ എല്ലാരും ഒരുമിച്ച് നിന്ന് അവിടെ ഫോട്ടോ എടുത്തു. ഓക്കെ, നിന്റെ തണുപ്പുണ്ടോ എന്ന് നോക്കട്ടെ അച്ഛൻ. ഇവിടെ
എടാ ദേ മഴ, മഞ്ഞല്ല മഴയാ വന്നെ. ദേ ഇവിടെ ഓടറ, ദേ മഴയാ വന്നെ.
എവിടെ
ദേ വരുന്ന മഴയാ, മഞ്ഞല്ല മഴയാ വന്നെ. ദേ
ശരിയാണല്ലോടാ.
ഓടറ, ഓട് ഓട് ഓട്, മഴയാ വന്നെ.
ഏ
അങ്ങോട്ടല്ല, അത് ഇങ്ങോട്ട്, ഇങ്ങോട്ടോട്, വീട്ടിലേക്ക് പോ. മഴ
ഓടാണ്ട
ഓടിക്കോ,
ഓടാണ്ട
മഴ.
ഓടാണ്ട. അയ്യോ.
ഓടണം.
ഓടിക്കോ.
ഓടണം. അയ്യോ. മഴ, മഴ. അയ്യോ. മഴ, മഴ. ഓടിക്കോ, ഓടിക്കോ. ഓടിക്കോ.
ഓട്.
മറ്റേ കയ്യില് വിളിക്കാണ്.
ആ വ്ളോഗ് കഴിഞ്ഞു.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് കഴിഞ്ഞു.